Welcome back to my channel. അപ്പോൾ നമ്മളിന്ന് പെരിന്തൽമണ്ണയാണ് പോകാൻ പോണത്. നമ്മളിന്ന് aadujeevithamമൊക്കെ കാണാൻ പോവാണ് ഗൈസ്. തിയേറ്ററിലൊക്കെ പോയിട്ട് ഫുൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. പിന്നെ ഫിനു ഫിദ പറഞ്ഞ രണ്ട് കസിൻസിൻ്റെ വീട്ടിലേക്ക് പോയി അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ തിയേറ്ററിലേക്ക് പോണത്. അപ്പോൾ ഇന്നത്തെ വീട് ഭയങ്കര അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നത്. നമുക്കിനി അവിടെ എത്തിയിട്ട് ബാക്കി കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ നേരെ പെരിന്തൽമണ്ണയിലോട്ട് പോവുകയാണ്. പപ്പയാണ് ഡ്രൈവ് ചെയ്യണത്. എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. അർസാനാണ് ഇപ്പോൾ ഉമ്മാൻ്റെ മടിയിലാണ് ഇരിക്കുന്നത്. നമ്മൾ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് ഗൈസ്. നല്ല നമ്മൾ എന്താണ് കുറേ നേരം എടുത്തു. ശരിക്കും രണ്ട് അവറൊക്കെയാണ് നമ്മൾ അവിടെ നിന്ന് പോയി വരാൻ എടുത്തത്. എനിക്കാണെങ്കിൽ കാറ് പറ്റില്ല. ഇടയിലാണെങ്കിൽ ഒരു കടയിൽ പോയി ഒരു ഷേക്കൊക്കെ കുടിച്ചിട്ടൊക്കെയാണ് പിന്നെ തിരിച്ച് ഇതാക്കിയത്. കാരണം എനിക്ക് തീരെ പറ്റില്ലല്ലോ വണ്ടി. അത് നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് തീരെ വണ്ടി പറ്റില്ല, ഛർദിയും പിന്നെ മണം. പിന്നെ അതേപോലെ നമ്മളിതാ റോസ് വുഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഫിദ റയാൻ, ഫിനു, പിപ്പി, നൗഫി ആൻറ്റി, ആഷിമാമ എല്ലാവരും ഇവിടെ ഉള്ളത്. ഇതിനു മുമ്പ് ഇവരുടെ വീഡിയോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അത് കാരണം നിങ്ങൾക്ക് അറിയില്ല എന്ന് വിചാരിക്കുന്നു ഗൈസ്. നമ്മൾ വാപ്പ വരുന്ന ഇതുവരെ പറഞ്ഞിട്ടില്ല. വാപ്പ വന്നിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഗൈസ്. ഇനി നമ്മൾ അവൻ്റെ എക്സ്പ്രഷനൊക്കെ നമ്മൾ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. വാപ്പ എൻ്റെ അടുത്ത് കുറച്ച് മെല്ലെ വരാൻ പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് വാപ്പ ഞാൻ പറയുമ്പോൾ വരുള്ളൂ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഫസ്റ്റ് ഇവരെ കാണിക്കുമ്പോൾ ഇവർക്ക് എന്തായാലും മനസ്സിൽ ചിലപ്പോൾ ഇവർക്ക് പണ്ട് ഇതേപോലെ കുറേ വട്ടം സർപ്രൈസ് ചെയ്ത കാരണം അവർക്ക് വിചാരിച്ചിട്ടുണ്ടാവും ഇനി വാപ്പ വരുന്നു. അത് കാരണം ഇപ്രാവശ്യം കുറച്ചും കൂടി നല്ല വലിയ ഒരു സർപ്രൈസാണ് ഗൈസ് നമ്മൾ കൊടുക്കാൻ പോണത്. ആ വാതിൽ തുറക്കാൻ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവരിതാ ഇപ്പോൾ വരും.
ഞാൻ ചോളന്നിട്ടില്ല.
വലൈക്കും സലാം. വലൈക്കും സലാം.
എടുത്തോ എടുത്തോ. ആ എടുത്തോ എടുത്തോ എടുത്തോ.
അയ്യേ.
കേറ് നിന്റെ ഒരു മൊബൈൽ.
ആ ശരി ശരി.
അപ്പോൾ ഗൈസ്, നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അവർ നല്ല രീതിയിൽ തന്നെ വിചാരിച്ച പോലെ സർപ്രൈസ് ആയിട്ടുണ്ട് ഗൈസ്. അവരൊട്ടും വിചാരിച്ചില്ല വരുന്നുള്ളത്. അതും ഇങ്ങനെ നമ്മൾ സർപ്രൈസ് ചെയ്തപ്പോൾ ഇവിടെ നിന്ന് കഴിക്കാനുള്ളത് നൗഫിയൻ്റെ വെച്ച ബിരിയാണി, നല്ല നൈസ് സോഫ്റ്റ് ബിരിയാണി, നല്ല ചിക്കനും നല്ല ക്രഞ്ചി ചിക്കനും, അതൊക്കെയാണ് ഗൈസ് നമുക്ക് ഇന്നത്തെ ഡിഷ്. നമുക്ക് കഴിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് ഗൈസ് എല്ലാവരും. ഗൈസ്, ഇവിടുത്തെ വ്യൂ വന്ന് ഇങ്ങനെയാണ് കേട്ടോ. മുകളിൽ നിന്നൊക്കെ കാണുമ്പോൾ ഒരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണി നമ്മൾ കാണിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ അവിടെ ബാൻഡൊക്കെ ഉണ്ടായിരുന്നു. ഞാനതെടുത്തിട്ട് ഓരോ തന്നെ അടിക്കുകയായിരുന്നു, വാനിക്കുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ഇതാ അങ്ങനെ പപ്പ അവിടെ ഫോൺ നോക്കുന്നുണ്ട് വന്ന ഒ- ഒരേ പാടെ. ഇനി നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ബാക്കി പരിപാടി. നമ്മൾ പറഞ്ഞ പോലെ ആടുജീവിതമൊക്കെ കാണാൻ പോകണം. ഇനി നമ്മൾ കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇവിടെ കുറച്ച് റെസ്റ്റും പിന്നെ കുറച്ച് നേരം കളിച്ചിട്ടൊക്കെ നമ്മളിനി ആടുജീവിതം കാണാൻ പോവുള്ളൂ. ഗോട്ട് ലൈഫ് ഗൈസ്. ബാൽക്കണി ഇതാണ്, നമ്മൾ കാണിക്കും പറഞ്ഞ പോലെ കാണിച്ചിട്ടുണ്ട് ഗൈസ്. നല്ല അടിപൊളി വ്യൂ ആണല്ലോ ഇവിടെ നിന്ന് കാണുമ്പോൾ. അവിടെയൊക്കെ റബ്ബർ തോട്ടം. ആ, അതേപോലെ ഫിനു പറഞ്ഞതാണ് എൻ്റെ അടുത്ത്, അവൻ്റെ ഇരട്ടപ്പേര് കുഞ്ചിയാണ്. പിന്നെ കുഞ്ചിയാണ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞത് അവിടെ ഈ റബ്ബർ തോട്ടത്തിൻ്റെ മുകളിൽ കയറിയിട്ട് വ്യൂ ഒക്കെ കാണാൻ ഭയങ്കര രസമാണെന്ന്. ഇനിയിപ്പോൾ അവർ വീട്ടിലുണ്ട്. ഇനി ഒന്നൊന്നര മാസം അവർ നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അവരുടെ ഇനിയും കുറേ ഇൻട്രൊഡക്ഷൻ വീഡിയോസ് ഇനിയും വരുന്നതാണ് ഗൈസ്. ഇതൊരു റൂമാണ്. നമ്മളിതാ കിച്ചണിന് വന്നിട്ടൊരു മനോഹരമായ ഒരു ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ തോട്ടമാണ്. നമ്മൾ ജനൽ തുറന്നില്ല. പിന്നെ അടിപൊളി മനോഹരമായ കിച്ചണാണ്. പെരിന്തൽമണ്ണത്തെ ഒരു രീതിയൊക്കെയുള്ള ഒരു കിച്ചണാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പെ- പ്രത്യേകിച്ച് ഒന്നുമില്ല, നമുക്ക് സാധാ കിച്ചൺ പോലെയാണ്. ബട്ട് നല്ല നീറ്റായിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. നമ്മൾ അതൊക്കെ അടുക്കി വെക്കണുള്ളൂ. ഞാനും വ- വന്ന പാടെ മറ്റേ ഫിനുവിക്കൊരു സ്മാർട്ട് വാച്ച് ഉണ്ട് പറഞ്ഞു, അതങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കും രണ്ടെണ്ണം ഉണ്ട്. അത് അതിനെക്കാട്ടിലും കുറച്ചും കൂടി വലിപ്പം കൂടിയാണ്. ഇതാ നമുക്കിപ്പോൾ അർസാനെയാണ് കാണാൻ കഴിയുന്നത്. അർസാൻ അവിടെ വന്ന പാടെ എല്ലാവരുടെയും ചുറ്റിക്കറങ്ങണം. അവനെ ഇങ്ങനെ ചെറുപ്പത്തിലേക്ക് വന്നത്. ഇതാ പപ്പാനെ കണ്ടപ്പോൾ ഇതാ റുബിക്സ് ക്യൂബൊക്കെ എടുത്തിട്ട് കണ്ടിട്ടുണ്ട് ഗൈസ്. നമ്മൾ നേരത്തെ ആക്കിയപ്പോൾ ആ റൂം സ്പീഡ് കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഈ റൂം ഇപ്പോൾ നിങ്ങൾക്ക് നന്നായി കാണാൻ പറ്റി വിചാരിക്കുന്നു ഗൈസ്. നല്ല ഒരു പുല്ലിപ്പുലി, എല്ലാ തരം പുലിയും കടുവയുടെയും ഒരു നല്ല ബെഡ്ഷീറ്റും പിന്നെ നല്ല നീറ്റായിട്ട് എല്ലാവിടെയും നല്ലതായിട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നല്ല അടിപൊളി മിററാണ് ഗൈസ്. നല്ല ക്ലിയർ ഉണ്ട്. നല്ല തുട എപ്പോഴും തുടച്ച് വെച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു ഗൈസ്. ഇപ്പോഴും നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇനിയും നമ്മൾ ഫുഡ് കഴി.
ഗൈസ്. ഫുഡൊക്കെ അവിടെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് സലാഡാണ് ഗൈസ്, നല്ല സലാഡ്. പിന്നെ ഇത് നല്ല കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ക്രഞ്ചി ആയിട്ടുള്ള നല്ല മുരിമുരി എന്നുള്ള ചിക്കൻ പീസാണ് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമ്മളിനി രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് aadujeevitham കാണാൻ പോകുന്നുണ്ട്. അതിൻ്റെ റിവ്യൂ ഒക്കെ നമ്മൾ നന്നായിട്ട് പറയുന്നുണ്ട് ഗൈസ്. എനിക്ക് എന്താണ് നമ്മളിനി കാണാൻ പോയിട്ട് വേണം അതിൻ്റെ റിവ്യൂ. പിന്നെ കുറേ പേര് സാഡ് ഒരു ഇതാണ് പറയുന്നത്. നമ്മുടെ ഫിദ ദീദി, ദീദി എന്നാണ് ഞാൻ വിളിക്കാറ്, ദീദി ഇവിടെ ഭക്ഷണം കഴിക്കുന്നൊക്കെ ഉണ്ട്. എന്താണ് ഉമ്മച്ചിയുണ്ട് അവിടെ ഭക്ഷണം കഴിക്കാൻ ഗൈസ്. പിന്നെ നമ്മൾ ഇതാണ് ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ഉള്ള നല്ല അടിപൊളി ബിരിയാണീൻ്റെ ഒപ്പം നല്ല ക്രഞ്ച് ക്രഞ്ച് ക്രഞ്ചി ഉള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കനുമാണ് നമ്മുടെ കയ്യിലുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവരും നല്ല നന്നായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളിനി നിസ്കരിക്കാൻ പോവാണ് ഗൈസ്.
ഹലോ ഗൈസ്, അപ്പൊ കാറൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിനി പോവാൻ പോവാണ്. ഒരു മാസം ഊട്ടിയിലാണ് ഗൈസ് നമ്മുടെ യാത്ര മൊത്തം ഗൈസ്. അപ്പൊ കാറൊക്കെ എല്ലാരും ഇതാ അവിടെ എടുക്കുന്ന. ഇനി നമ്മൾ നേരെ എങ്ങോട്ടാണ്? നമ്മൾ aadujeevitham കാണാൻ പോവാണ് ഗൈസ്. ഇവിടെ എല്ലാരും നല്ല ഇതാ അർജുൻ വരുന്നുണ്ട്, ഇനി അർജുൻ ഒക്കെ വരുന്നുണ്ട് guys. Guys, welcome back to my channel. അപ്പൊ നമ്മളിന്ന് പറയുവാണ്, നമ്മളിനി aadujeevitham കാണാൻ വേണ്ടി തിയേറ്ററിലോട്ട് പോവാണ്. നമ്മളിതാ റോസ് വുഡിലാണ് നമ്മൾ ഇത്ര ഇവര് അവിടെ താമസിക്കുന്നത്. എന്താ റോസ് വുഡിനെ കുറിച്ച് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
എന്താണ് പറയാനുള്ളത്?
നല്ല പ്ലേസ് ആണ്, വേറൊന്നുമില്ല. നല്ല ഓ എന്താ പറയാ, നല്ല സ്ഥലങ്ങളും. എനിക്ക് എടാ ഇത് ഇടരുത് പ്ലീസ്.
അത് ഗൈസ് നമ്മൾ എന്തായാലും ഇടുന്നതാണ്, അപ്പൊ ഒരിക്കലും പേടിക്കണ്ട. അപ്പൊ ഇതാണ് അതിന്റെ ഇത്. ഇവര് ഇതിലുള്ള സെക്കൻഡ് ഫ്ലോറിലാണ് ഗൈസ്. ദാ ആ റോസ് വുഡ് നൽകി അവിടെയാണ് ഇവരുള്ളത്. ഇനി നമ്മൾ അങ്ങനെ ഇറങ്ങാൻ പോവാണ്. എല്ലാവരും ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് ഇനി നമ്മൾ aadujeevitham മൂന്ന് മണിക്കൂർ ഉണ്ടാവും. അതിന് ശേഷം പിന്നെ നമ്മള് പറളിയിലോട്ടാണ്. ഇവരിനി ഒന്നൊന്നര മാസം നമ്മുടെ ഒപ്പം ഉണ്ടാവും. അപ്പൊ ഇനി അടുത്ത വീഡിയോസിലൊക്കെ ഇവരിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പൊ ഉള്ളത് റോസ് വുഡ് അപ്പാർട്ട്മെന്റിലാണ് ഗൈസ്. ഇനി നമ്മൾ നേരെ തിയേറ്ററിലോട്ട് പോവാണ്. അപ്പൊ നമുക്കിനി അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
നമ്മൾ aadujeevitham കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ആറ് ഇരുപതായി. നമ്മൾ ധൃതി പിടിച്ചിട്ട് വേണം പോകാൻ. ഇനിയും കുറേ ഉണ്ട്. മല്ലിക പ്ലക്സ് എന്നുള്ള സ്ഥലത്തു നിന്നാണ് നമ്മൾ കാണാൻ പോണത് ഗൈസ്. എനിക്ക് ഫസ്റ്റ് അത് വായിൽ വേർഡ് കിട്ടിയില്ല ഗൈസ്. മല്ലിക മല്ലയിഞ്ചി എന്നൊക്കെ വന്നു ഫസ്റ്റ്. പിന്നെ നമ്മളിതാ പോകുന്നുണ്ട്. ഇതവിടെ എല്ലാവരും നമ്മുടെ ഒപ്പം ഉണ്ട് ഗൈസ്. ഇനി നമ്മൾ ഇതാ കാറൊക്കെ എടുത്തിട്ട് അങ്ങനെ പോയിട്ട് വേണം നമുക്കിനി മല്ലിക പ്ലക്സിലോട്ട് പോയിട്ട് നമുക്ക് aadujeevithamത്തിൻ്റെ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സിനിമയൊക്കെ തിയേറ്ററിൽ നിന്ന് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ ഓർക്കിഡ് പെരിന്തൽമണ്ണത്തെ നമുക്ക് ഒരു അടിപൊളി കടയാണ്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിൻ്റെ എൻ്റെ ചാനലിൽ
അപ്പൊ നമ്മൾ
ഇന്ന് കാണാൻ പോകുന്ന സിനിമ ആടുജീവിതമാണ് കേട്ടോ.
പോയി നോക്കിയാൽ കാണാം.
ഗൈസ്, ഇനി ആടുജീവിതമൊക്കെ കണ്ടിട്ട് നമ്മൾ അതിന്റെ റിവ്യൂ മറ്റേതെല്ലാം പറയുന്നതാണ്. ഇനി നമുക്ക് ആടുജീവിതം വന്നിട്ട് നമ്മളൊരു ഇവിടെ ആവുമ്പോഴാണ് നമ്മൾ ഇനി എത്തിയിരിക്കുന്നത്. സിനിമാ തിയേറ്റർ ഇതാ അവിടെ ഉണ്ട്.
തിയേറ്ററിൽ പോയിട്ട് ഇനി കാണാം.
ഗൈസ്, മല്ലിക
പ്ലക്സ് ആണ്, മല്ലിക പ്ലക്സ് ആണ് കാണാൻ പോകുന്ന തിയേറ്ററിന്റെ പേര്. അപ്പൊ തിയേറ്റർ എത്തി ഇനി റൂമിൽ പോയിട്ട് കാണാം.
ഇനി നമുക്ക് റൂമിൽ പോയിട്ട് ഇന്റർവെല്ലിനായിരിക്കും നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ ഒന്നാ നല്ല ലേറ്റ് ആയി ഗൈസ്. ഇപ്പൊ തന്നെ സമയം കഴിഞ്ഞിട്ട് ആറ് ഇരുപത്തെട്ടായി, മുപ്പതിനാണ്.
മുപ്പതിനാണ്
വെറും രണ്ട് മിനിറ്റ് വെറും രണ്ട് മിനിറ്റേ ഉള്ളൂ സമയം. അപ്പൊ നമുക്കിനി പെട്ടെന്ന് പോണം.
അവിടെ ഏർ, എത്തിയിട്ട് ആ അവിടെ ഏർ, തുടങ്ങുന്ന മുമ്പ് ഒരു ഇത് കാണിക്കേണ്ടി വരും, ഫ്രെയിം.
കാർ പാർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. ആ ആ നമ്മളെന്തായാലും അതിന്റെ ഉള്ളിൽ കയറണമെന്ന് കാണിക്കുന്നത് തന്നെയായിരിക്കും.
എന്നിട്ട് എത്തിയിട്ട് കാണാം.
എന്താ അവിടെ ഇപ്പൊ കാ- അവിടെ എത്തിക്കാം.
ബൈ.
അപ്പൊ ഗൈസ്, ഇനി നമ്മൾ ആടുജീവിതമാണ് കാണാൻ പോണത്.
ഗൈസ്, ഇത് അങ്ങാടിപ്പുറമാണ് ഈ സ്ഥലം. മല്ലിക പ്ലെക്സ് ഉള്ള ഒരു തിയേറ്ററിൻ്റെ പേരാണ് ഗൈസ്. ഇനി നമുക്കിനി ഇൻ്റർവെൽ കേട്ടാ, ഇടവേള ഇടവേളയ്ക്ക് ശേഷമാണ് ഇനി നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമുക്ക് ഫസ്റ്റ് പോയിട്ട് സിനിമ തുടങ്ങണ വരെ നമുക്ക് വീഡിയോ എടുക്കാം. അതിന് ശേഷം പിന്നെ ഇൻ്റർവെല്ലായിട്ടാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് കാണുമ്പോൾ ഒരേപോലെ തന്നെ ഉണ്ടാവും ഗൈസ്. നമ്മൾ സിനിമ കാണാൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി തിയേറ്ററിൽ എത്തണം ഗൈസ്. തിയേറ്ററിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നല്ല സൗണ്ടൊക്കെ ഉണ്ട് ഗൈസ്. അർജൻ ഉറങ്ങിയ കാരണം ഭാഗ്യം, പിന്നെ അല്ലെങ്കിൽ വെറുതെ ഇത് വെച്ചുകൊണ്ടിരിക്കുന്ന. നമുക്ക് ഇൻ്റർവെല്ലിന് കാണാം. ഇമോഷണൽ സിനിമയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. മാത്രമല്ല ഇനി നമ്മളിപ്പോൾ വോയിസ് കൊടുക്കുന്നത് ഇനി ഇൻ്റർവെല്ലിനാണ് നമ്മൾ അടുത്ത വോയിസ് കൊടുക്കുള്ളൂ കേട്ടോ. അതുവരെ നിങ്ങൾ കണ്ടോളൂ
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഗൈസ്. ഇൻ്റർവെല്ലായിട്ടുണ്ട്. നമ്മൾ എന്താണ് ഇടവേളയാണ് ഗൈസ്. എല്ലാവരും ഓരോ സാധനങ്ങൾ വാങ്ങാൻ പോയി. നമ്മളും മേടിച്ചു, രണ്ട് പൊക്കോൺ മേടിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി സെക്കൻഡ് ഹാഫ് ബാക്കി സിനിമ ഇനി കാണുന്ന മുമ്പ് നമുക്ക് പൊക്കോൺ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇനി ആ സമയത്താവുമ്പോൾ നമുക്ക് കഴിക്കാം. നല്ല രസമുണ്ടായിരുന്നു ഇതുവരെയുള്ളത്. കുറച്ച് ഇമോ എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതുവരെയുള്ളതിൽ.
വരും വരും, നിങ്ങൾക്ക് വേറെ ഒരു സീറ്റ് മാറി മാറും. വാ ബാബാ ബാബാ, ഉമ്മച്ചി അപ്പുറത്തിരിക്കും.
നമുക്ക് സീനൊന്നും ഇങ്ങനത്തെ സീനുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. അത് കാരണം നമ്മൾ പറയണത് നമ്മൾ ഇനി അടുത്തത് പോണത് ക്ലബ് ഡേയിലാണ് കേട്ടോ. റിവ്യൂ എന്ന് വെച്ചാൽ സീന് അടിപൊളിയായിട്ട് പറയണത് നമ്മൾ അവിടെ എത്തിയിട്ടും പറയുന്നുണ്ട്. ബട്ട് തീ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ് ഗൈസ് ആടുജീവിതം. ഇമോഷണലാണ് പറഞ്ഞാൽ നിങ്ങൾ പോവാതിരുന്നിരിക്കേണ്ട അടിപൊളി സിനിമയാണ്. പോയി എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക, നല്ല രസമാണ് ഗൈസ്.
നല്ല അടിപൊളി ക്ലബിലാണ് നമ്മളിപ്പോ ഉള്ളത്.
എന്താണ് നമുക്ക് ഫസ്റ്റൊക്കെ കാണുമ്പോൾ ചിരി വരും, പിന്നെ നമുക്ക് കുറച്ച് സാഡൊക്കെ ആവും ഗൈസ്. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു റോൾ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് വേണം ഗൈസ് പോകാൻ, കരഞ്ഞ് കരഞ്ഞിട്ടേ. അപ്പോൾ അത് തുടക്കട്ടെ ഗൈസ്. ഒരു റോളിൻ്റെ മുകളിൽ വേണ്ടി വരും ഗൈസ്. നമ്മൾ പോയിരിക്കുന്നത് ക്ലബ് ഡൈൻ എന്ന റെസ്റ്റോറൻറ്റിലോട്ടാണ്. എന്താണ് പുറത്തുനിന്ന് കാണുമ്പോൾ നമ്മൾ ഫസ്റ്റ് എല്ലാവരും വിചാരിച്ച് കല്യാണം നമ്മളിങ്ങനെ നടത്തൂലേ, അടിപൊളിയായിരുന്നു ഗൈസ്. ഒരു റിസോർട്ടിൻ്റെ ലുക്കാണ് കേട്ടോ, ഒരു വുഡൊക്കെ വെച്ചിട്ട് ഗ്രിൽഡ് ചിക്കനാണ് ഗൈസ് അത്. നമ്മൾ ആ ഗ്രിൽഡ് ചിക്കൻ നല്ല എരിവും മസാലയൊക്കെ തേച്ച് അടിപൊളിയാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഗൈസ് ഇതിൻ്റെ ആംബിയൻസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, മൊത്തം ലൈറ്റൊക്കെ വെച്ച് നമുക്ക് കാണുമ്പോൾ തന്നെ ഒന്ന് കയറാനൊക്കെ തോന്നുന്ന ഒരു ലീ- രീതിയാണ്. ഇതാണ് ഗൈസ് നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ, നല്ല മസാലയൊക്കെ തേച്ച്. ഗൈസ് ഇതിൽ അതിലേറെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അവരിങ്ങനെ എടുത്ത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഗൈസ് അത് നോക്ക്, മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് അതിനെ പൊതപ്പിച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് അതിൻ്റെ ഒരു എൻട്രി. നമ്മൾ ഫസ്റ്റ് സീറ്റ് ഉണ്ടായിരുന്നില്ല, നമ്മുടെ അടുത്ത് കുറച്ച് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. നമ്മൾ എ സി ഉള്ള റൂമിലാണ് കേട്ടോ. ഇതാ ക്ലബ് ഡേയിൽ ഇവിടെ എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളത് വായിച്ചോളൂ, സമാധാനത്തിൽ വായിച്ചോളൂ. ഗൈസ് ഭയങ്കര റഷാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇത്രയും കാണുമ്പോൾ എല്ലാവരും കയറിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് നല്ല ഇഷ്ടമായി ഗൈസ്. അതിൻ്റെ മുകളിൽ നോക്കൂ, നല്ല ഇലയൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ. ഇതൊക്കെ ചിലവർ ശ്രദ്ധിക്കാതെ പോവും. അത് നമ്മൾ ഇതിൽ കറക്റ്റായി വീഡിയോ എടുത്തിട്ടുണ്ട് ഗൈസ്. ഗൈസ് നമ്മളിനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പോവാണ്. ഇനി ഗൈസ് നമ്മളവിടെ എത്തണം. നമ്മളേക്ക് ഇതാ അവിടെ കൊക്കോ കോല എന്നൊക്കെ എഴുതിയിട്ട് അതിലെല്ലാം ഉണ്ട് ഗൈസ്, കൊക്കോ കോല മാത്രമല്ല ഗൈസ്. ഇതിൽ ചിലവരൊക്കെ ജപ്പാനീസ് ഷെഫുകളാണ് ഗൈസ്. ചിലത് എല്ലാം അല്ല, ചിലത് ഗൈസ്. ഇനി നമ്മളിതാ അതിൻ്റെ ബാക്ക് ലൈറ്റാണ്, നമ്മൾ അതിൻ്റെ ബാക്കിൽ പോയിട്ടുണ്ട് ഗൈസ്. ഗൈസ് താഴെയാണ് നല്ല പച്ചയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇരിക്കാം, ബട്ട് നമ്മൾ എ സി റൂമിലാണ് നമ്മൾ കയറുന്നത് ഗൈസ്. നല്ല ലൈറ്റൊക്കെ വെച്ചിട്ട് കാണുമ്പോൾ തന്നെ ഒരു ഊഞ്ഞാലാണുള്ളൂ ഗൈസ്, അത് വേറൊരു പ്രശ്നമാണ്. ഇത് നമുക്ക് മറ്റേ നിസ്കരിക്കാനുള്ള മുറിയാണ് ഗൈസ്, പ്രേ റൂമാണ്. എനിക്കതിൽ ഏറ്റവും ഇഷ്ടമായത് മറ്റേ നല്ല ഗ്രീനറി ഉള്ള ഒരു ആംബിയൻസ് ആണ് ഗൈസ്. എനിക്ക് മെയിനായിട്ട് ഇതിൽ അതാ ഇഷ്ടമായത്. പിന്നെ മുകളിലൊക്കെ മുകളിലത്തെ നമ്മൾ ഫ്ലോറിലോട്ട് പോകുമ്പോൾ അവിടെയൊക്കെ ചാക്ക് വെച്ചിട്ടാണ് ഗൈസ് ആക്കിയിരിക്കുന്നത്.
ഗൈസ് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാ ഇപ്പൊ ഫുഡൊക്കെ ഇങ്ങോട്ട് വരും.
ശ്രദ്ധിക്കുമ്പോൾ അങ്ങനെ മനസ്സിലാവില്ല
മന്തിയുണ്ട്, നല്ല മന്തിയുണ്ട്. പിന്നെ പിന്നെ മന്തിയും പിന്നെ നമുക്കുള്ളത് പൊറോട്ടയും ചിക്ക് ബീഫും കറി എനിക്ക് വേണം. ഇവരൊക്കെ മന്തി കഴിക്കും. ഞാൻ മന്തിയും കുറച്ചെടുത്ത് ടേസ്റ്റ് ഒക്കെ നോക്കും. നമുക്കൊരു ഗ്ലാസ് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി എന്നിട്ട് ഫുഡിന്റെ ഇത് പറയാം. പിന്നെ ഗൈസ് റിവ്യൂ, നമ്മൾ സിനിമന്റെ റിവ്യൂ പറയുമ്പോ അടിപൊളി റിവ്യൂ ആയിരുന്നു. അപ്പൊ ഗൈസ് സിനിമ പറയുമ്പോ അടിപൊളിയായിരുന്നു. നമ്മള് കരഞ്ഞു ഗൈസ്, ഇവള് ഞാനൊക്കെ കരഞ്ഞു. പിന്നെ ഫാമിലി തന്നെ കുറെ പേര് കരഞ്ഞു. അത്ര അടിപൊളി സിനിമയായിരുന്നു. നല്ല വിഷമമായി ഗൈസ്. അത് എന്തായാലും പോയി കാണണം, അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
എല്ലാരും പോയി കാണണം.
നല്ല നമുക്ക് കാണുമ്പോൾ തന്നെ അടുത്ത് കാണാനുള്ള ഇൻട്രസ്റ്റ് വരും. എനിക്ക് നല്ല ഇഷ്ടമായി ഇത്. ഞാന് രണ്ടായിരത്തി നിനക്കെന്താ പറയാനുള്ളത്?
ഇതിന് പറയാനുള്ളൂ.
ഇതന്നെ പറയാനുള്ളൂ.
ആ.
ഗൈസ്. ഫുഡൊക്കെ വെയിറ്റ് ചെയ്യാൻ നേരമാണ് നമുക്ക് വെക്കുന്ന പേപ്പർ, അടി വെക്കുന്ന പേപ്പറും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് മെനു കാർഡും കിട്ടിയിട്ടുണ്ട്. ഓർഡറൊക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പം എല്ലാം വരും ഗൈസ്. ആ ഷീറ്റിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ എഴുതിയിരിക്കുന്നത് ഞങ്ങളുടെ പെരിന്തൽമണ്ണ എന്നാണ്.
ഗൈസ്, നമ്മുടെ കുഴിമന്തി പൊറോട്ടയും ബീഫൊക്കെ വന്നിട്ടുണ്ട്. പൊറോട്ടയും ബീഫും എനിക്ക് മാത്രമായിട്ടാണ് ഗൈസ്. കണ്ട, ഞാൻ ഇങ്ങോട്ട് അടിക്കുകയാണ് ഗൈസ്. മൂന്ന് പൊറോട്ട അടിച്ചു. ബാക്കി എല്ലാവരും നല്ല കുഴിമന്തി തട്ടിയിട്ടുണ്ട്, എസ്പെഷ്യലി കുറേ പേര്. പിന്നെ നമ്മൾ ഷോർട്ടുള്ള രീതിയാണ് എടുത്തത്, അത് വലിയ ഇതായിപ്പോയി. ഇനി നമ്മൾ നേരെ എടുക്കാൻ ശ്രമിക്കുക, അത് ഒരു ഫോൾട്ടാണ് ഗൈസ്, നമ്മൾ മറന്നു. അപ്പോൾ നമ്മുടെ എന്താണ് വീഡിയോ ഒക്കെ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്താണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മളിനി റോഡ് സെവൻ ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സാണ് ഗൈസ്. ഇപ്പോൾ അറുന്നൂറ്റി അമ്പതായിട്ടുണ്ട്. നമുക്കൊരു ഇരുപത് സബ്സ്ക്രൈബേഴ്സും കൂടി. പെട്ടെന്ന് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളെ നമ്മളെ ഉയർത്തി ജയിപ്പിക്കുക ഗൈസ്. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.